നെയ്മീ നെയ്മീൻ്റെ കുഞ്ഞുങ്ങള് നോക്കി. ഇതിന്റെ വലിപ്പം നോക്കി, എന്ത് സൈസാ നോക്കി. ചെറിയ നന്ദനും വലിയ നന്ദനും നോക്കി.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മെയിൻ സ്പോട്ടായ munambam ഹാർബറിൽ വല വീശാൻ വന്നൊക്കെ കേട്ടാ. അപ്പോൾ ദേ നമ്മ ഇന്ന് കുറച്ച് വെറൈറ്റി മീനുകളൊക്കെ പിടിക്കണം കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വെള്ളിയാഴ്ച തൊട്ട് രാവിലെ തൊട്ട് മഴയാണ് കേട്ടാ. അപ്പോൾ നമുക്കിന്ന് വർക്കിന് പോകാൻ പറ്റില്ല, എനിക്കും വിനയ് മച്ചന്. അപ്പം ഞങ്ങളുടെ വർക്ക് ഡ്രസ്സ് വർക്കാണ് കേട്ടാ. അപ്പോൾ ദേ ഞങ്ങൾ വല വീശാൻ ഇറങ്ങിയേക്കേട്ടതേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വല വീശൽ തന്നെ ഒരു കൂട്ടം കൂരി നമ്മുടെ വലയിലൊന്ന് കയറി കേട്ടാ. അപ്പം നമ്മ ഇതിനു മുമ്പിട്ട ഒരുപാട് വീഡിയോസിൽ മൊത്തം ഈ ഒരു മുതലാണ് നമുക്ക് കിട്ടുന്നത്, catfish, നമ്മുടെ കൂരി. അപ്പം നമ്മ പ്രതീക്ഷിച്ചത് വെറൈറ്റി മീനുകളാണ് കേട്ടോ. ഇങ്ങനെ അവരെ വഴുത അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. കൂടുതലും ഈ ഒരു ഐറ്റമാണ് കിട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ ഈ മീനിൻ്റെ വേസ്റ്റും ഇങ്ങനെ മീനിൻ്റെ ചോരയൊക്കെ ഉണ്ടാവും. harbour സൈഡായിരുന്നു. അപ്പം ഈ കൂരി ഒരുപാടുണ്ടാവും കേട്ടോ. ഈ കൂരി കൂട്ടത്തോടെ വന്ന് കടലിൽ നിന്ന് കയറണുണ്ട് ഇങ്ങോട്ട്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ നമുക്ക് വഴുതനെ കിട്ടും. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ കൂരി വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ കേട്ടോ, എത്ര കിലോ വേണമെങ്കിലും പിടിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ കിട്ടും. എപ്പോൾ വന്ന് വല വീശിയാലും ഇവിടെ നിന്ന് കൂരിയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ഇട്ടാൽ മതി, നമ്മൾ പിടിച്ചു തരാം. അപ്പോൾ അതേ രണ്ടാമത്തെ വീശി നമ്മൾ ബോട്ടിലാക്കാൻ വിചാരിച്ചേട്ടാ. ബോട്ടിൽ കയറി വീശിക്കാൻ എന്തെങ്കിലും ഒരു വെറൈറ്റി കിട്ടിയാലോ. അപ്പോൾ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ദേ എപ്പോഴത്തെയും പോലെ തന്നെ കൂരി തന്നെയായിട്ടാണ് കിട്ടിയത്. ഒരു ലോഡ് കൂരി ഉണ്ട് കേട്ടോ. അതേ പത്ത് മുപ്പത് പത്ത് നാൽപ്പത് കൂരി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒറ്റ വീശി തന്നെ. അടുത്ത വീശായപ്പോഴും എന്തേ ഒരു കൂട്ടം നന്ദനായിട്ട് നമ്മുടെ വലയിലൊന്ന് കയറിയത്. ആറ്റ് നന്ദനുണ്ട്, ചെറിയ നന്ദനുണ്ട് കേട്ടോ. നല്ല സൈസ് നന്ദനാട്ടോ, നല്ല വലിപ്പമുള്ള നന്ദനായിട്ട് നമ്മുടെ വലയിൽ കയറിയത്.
നല്ല വലിയ നന്ദനാണ് കേട്ടോ, ആറ്റ് നന്ദനാണ്, നല്ല വലുത്. ഇത്ര നന്ദനാണ്, അടിപൊളി. ഇതിന്റെ വലിപ്പം നോക്കി, എന്ത് സൈസാ നോക്കി. നല്ല വലിയ നന്ദൻ. ഇതും ചെറിയ നന്ദന വ്യത്യാസം നോക്കിക്കോട്ടാ. ചെറിയ നന്ദൻ, ചെറിയ നന്ദനും വലിയ നന്ദനും നോക്കി.
അപ്പോൾ ദേ നമ്മുടെ അടുത്ത വീശായപ്പോഴേക്കും ദേ ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് മൂന്ന് ടൈപ്പ് മീൻ നമ്മുടെ വലയിൽ നിന്ന് കയറിയേട്ടാ. ഇതുവരെ കിട്ടാത്ത മീൻ വരേണ്ട നമുക്ക് വലയിൽ കിട്ടിയത് kingfish ഇല്ലേ, നമ്മുടെ നെയ്മീൻ, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടാ. മഴയൊക്കെ ആയത് കാരണം കടലിൽ നിന്ന് ഒരുമിച്ച് ഇത് കൂട്ടത്തോടെ ഒന്ന് കയറിയതാണെന്ന് കേട്ടോ പുഴയിലോട്ടൊക്കെ.
നെയ്മീ നെയ്മീൻ്റെ കുഞ്ഞുങ്ങൾ ഫുൾ നെയ്മീനാണ്. പിന്നെ മറ്റേ ഇതുണ്ട്, മണങ്ങുണ്ട്, മൊത്തം വെറൈറ്റി. ശീലാവുണ്ട്, മുള്ളനുണ്ട്. ഒറ്റ വീശിന് കിട്ടിയാണ്. അതൊക്കെ ഇത്രയും നെയ്മീൻ കൂട്ടം അടിപൊളി. ഏ മുള്ളനുണ്ട്, പിന്നെ ഇതുണ്ട്, മണങ്ങുണ്ട്, മണങ്ങ് മണങ്ങ്, മുള്ളൻ, ശീലാവ്, പിന്നെ ഇത്ര നന്ദനാട്ടാ. അടിപൊളി. ശീലാവ് ശീലാവ്.
അപ്പം നമ്മുടെ അവസാനത്തെ വീശായപ്പോഴേക്കും ദേ രണ്ട് ശീലാവിനെ കിട്ടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.